ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു വിശേഷം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ മുത്തിൻ്റെ ജന്മനാളാണെന്ന്. ജന്മനാളെന്ന് പറഞ്ഞാൽ അറിയാലോ, നാൾ വരുന്ന ദിവസം, ജനിച്ച നാൾ വരുന്ന ദിവസമാണെന്ന്. അപ്പോൾ അവൾ അവളൊന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണം. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഒന്ന് രണ്ടെന്ന് പരിപാടികൾ മാത്രമേ ഉള്ളൂന്ന്. പിന്നെ അപ്പോൾ ഇന്ന് രാവിലെ രാവിലെ എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എണീറ്റതല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് കളയാമെന്ന്. അങ്ങനെ ഞാൻ എടുക്കുന്ന കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് കാണിക്കുന്ന ഷോയൊക്കെയാണ്. അപ്പം കുളിക്കാൻ പോകുന്നത്, പല്ല് തേക്കുന്നത്, അതൊക്കെ ഞാൻ വിചാരിച്ച് എല്ലാവരും കാണിക്കുന്ന പോലെ ഞാനും ചിരിച്ച് കാണിക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ റെഡിയായി വന്ന് ചായ കുടിക്കാനായിട്ട് ചായ ഇടാനായിട്ട് പോയി. ചായ എന്നും ഞാൻ ചായ കുടിക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രമേ ചായ കുടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കട്ടനാണ് കുടിക്കുന്നത്. പക്ഷേ ഷുഗർ ഇതിൽ ഒഴിവാക്കണം, ഷുഗറേ ഉപയോഗിക്കരുതെന്നാണ് ആഗ്രഹം. പക്ഷേ ഇന്ന് വരെ നടന്നിട്ടില്ല. കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ മാസം ഞാൻ ചെയ്യും, പക്ഷെ പിന്നീട് ഞാൻ പിന്നെയും പഴയതുപോലെ ആവും. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ദേ നമ്മുടെ മുത്ത് എണീറ്റ് വന്നിട്ടുണ്ട്. ഭയങ്കര മടിയായിരുന്നു എണീക്കാൻ. അപ്പം അവളെ കുളിക്കാനൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ ദേ മാവരച്ച് വെച്ചത് ഇങ്ങനെ ഇളക്കുമായിരുന്നു. ചേർത്തൊക്കെ വെച്ച് റെഡിയാക്കി. അവൾക്കിന്ന് ദോശയും സാമ്പാറുമാണ് രാവിലെ. ഞാൻ പറഞ്ഞു ദോശയും സാമ്പാറും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം ദോശയും സാമ്പാറിന് വേണ്ടിയിട്ട് മാവൊക്കെ റെഡിയാക്കുമായിരുന്നു. അപ്പോഴത്തേനും അമ്മ കുക്കറിൽ സാമ്പാറൊക്കെ വച്ചായിരുന്നു. സാമ്പാർ വെച്ചു. അതിൻ്റെ വിസിൽ വരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. വിസിൽ വരുന്ന സമയത്ത് ഒരു വീഡിയോ എടുക്കാം എന്നിങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അപ്പോഴത്തേനും മുത്ത് റെഡിയായി വന്നതേ പൗഡർ ഇടുക. പൗഡർ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മുഖത്തൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. അവളുടെ എന്താണ്, അവൾക്ക് ഭയങ്കര അലർജിയാണ്. അപ്പോൾ പൗഡർ ഇടുമ്പോൾ അവൾ തുമ്മും. അത് കാരണം അവൾ പൗഡർ ഇടൂല. അപ്പം ഞാൻ നിർബന്ധിച്ചാണ് ചിലപ്പോൾ തുപ്പൂലൊക്കെ ഇടുന്നത്. അങ്ങനെ ഇന്നും എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പൗഡർ ഇടുന്നതും അതുപോലെ തന്നെ പൊട്ടിടുന്നതൊക്കെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണാടി കൂടെ നോക്കും. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഭയങ്കര നാണമായിരുന്നു. എന്താണ് ഞാൻ എന്തിനാ ഇതൊക്കെ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചുമ്മാ ഒരു രസം. അപ്പം പൊട്ടിടുന്ന സമയത്തും കണ്ണാടി കൂടെ നോക്കിയിട്ടാണ് എന്നെ നോക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. അങ്ങനെ കണ്ണാടി കണ്ണാടി കൂടെ എന്നെ കണ്ടുകണ്ട് ചിരിയാണ് കാണുന്നത്. അപ്പോൾ അവൾ റെഡിയായി അമ്പലത്തിലേക്ക് പോകുന്നത്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൽ. ഞങ്ങൾക്കിവിടെ മുകളിൽ നിന്ന്, ഞങ്ങൾ ഫ്ലാറ്റിലാണ് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകുന്നതൊക്കെ നന്നായിട്ട് കാണാം. റോഡിൽ കൂടെ പോകുമ്പോഴൊക്കെ നന്നായിട്ട് എല്ലാവരെയും കാണാൻ പറ്റും. അപ്പം ഞാൻ മുകളിൽ നിന്ന് അവളും അച്ഛനും കൂടി പോകുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവർ പോയ സമയത്തിന് നമ്മുടെ ദോശയും സാമ്പാറൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി അവർ വരുമ്പോൾ കൊടുക്കണ്ടേ, അങ്ങനെ റെഡിയാക്കുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു റെജി മാമനും അമ്പിളിയപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മോൻ ഇന്ന് ഇന്നല്ല നാളെ രാവിലെ ഗൾഫിൽ പോവാണ്. അപ്പോൾ അവിടം വരെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയായി. ഞാൻ റെഡിയായി ഞാൻ ഇങ്ങനെ പിന്നെയും ഒന്നാണ് ഫോൺ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ അവൾ ഓടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ നടന്നാണ് കേട്ടോ പോയത്. നല്ല വെയിലായിരുന്നു. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ അവളും മുമ്പേ നടന്ന് എന്നെ പുറകിലാക്കിയിട്ട് അവർ മുമ്പേ പോയി. ഞാനും ഇടയ്ക്ക് അവരെ കൂടെ എത്തിപ്പെട്ട്. ഇതാണ് കേട്ടോ റെജി മാമൻ്റെ വീട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ സബിത ടീച്ചറിൻ്റെയും മനീഷ് സാറിൻ്റെയും വീട്. അവർ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം സംസാരിച്ച് അവിടെ നിന്ന് പിന്നെ ഇത് ഈ വരുന്നതാണ് കണ്ണൻ. ഇവനാണ് ഗൾഫിൽ പോകുന്നത്. അപ്പോൾ ഇവനോട് യാത്രയൊക്കെ പറഞ്ഞ് വീട്ടിലെത്തി.
അപ്പം എല്ലാവർക്കും ഈ കുഞ്ഞുമുത്തിൻ്റെ tata, bye bye, see you.